ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയുടെ അമ്മയ്ക്ക് വയ്യ എന്ന കാര്യം ശ്രുതിയെ അറിയിച്ചിട്ടുണ്ട് അമ്മ. ആ സമയത്ത് എന്തായാലും തന്റെ അമ്മയ്ക്ക് അരികിലേക്ക് എത്രയും വേഗം എത്തണമെന്ന് ശ്രുതി വിചാരിക്കുകയും വീട്ടിൽ കളവ് പറഞ്ഞ് പാർലറിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ് ശ്രുതി നേരെ തന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തി അമ്മയെയും ആദിയെയും കൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവുകയാണ്. അങ്ങനെ അവിടെ ഡോക്ടർമാരൊക്കെ നല്ല പരിചയമുള്ളവരായിരിക്കും. അപ്പോൾ ഡോക്ടർ, കല്യാണി എന്തുണ്ട് വിശേഷം, വേറെ കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന് കേട്ടല്ലോ, സുഖാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേ സുഖാണ് എന്ന് പറയാണ്. അപ്പൊ എന്താ പറ്റിയത് അമ്മയ്ക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല, ഇടയ്ക്ക് നല്ല തലകറക്കം ഉണ്ടെന്നൊക്കെ പറയുന്നത്, ബോഡിയൊക്കെ വല്ലാതെ വീക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഷറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പറയാണ് ലോ പ്രഷറാണ്, അതുപോലെ തന്നെ ഷുഗറും ലോയാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആൾ ശരിയാവില്ല. പിന്നെ ഇത്ര ഈ അമ്മയ്ക്ക് ഉണ്ണിനെ നോക്കണ്ട നോക്കാനുള്ള സത്യത്തിൽ ഇപ്പം അമ്മയ്ക്ക് അതിനുള്ള ആവതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അമ്മയെ നീ ഒരു കാര്യം ചെയ്യുക, അമ്മയെയും മോനെയും നീ നിന്റെ നിന്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോ, എന്നിട്ട് അവിടെ എവിടെയെങ്കിലും താമസിപ്പിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും കൊടുക്കുകയാണ് ഡോക്ടർ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് അതിപ്പോൾ തൽക്കാലം പറ്റില്ല, ഞാൻ വേറെ എന്തെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറയാണ്. ഇനി ഒരു തലകറക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കില്ല, അത് ഇത്തിരി ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് അമ്മ ശരിക്കും നേരത്തെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പം ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി അമ്മയെയും കൊണ്ട് തിരികെ വീട്ടിലേക്ക് വരികയാണ്. അമ്മയെ വഴക്ക് പറയുന്നുണ്ട്, അമ്മ എന്തിനാണ് ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ട് മോളെ എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മയ്ക്ക് എന്താ വല്ല ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ എന്ന് പറയുന്നത്, എന്നെക്കുറിച്ച് ആലോചിക്കുന്നത് എന്തിനാ, എന്താ ആലോചിക്കുന്നതെന്ന്. അപ്പൊ അപ്പൊ പറയാണ് അവിടെ വീട്ടിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താകും മോളെ, അതുകൊണ്ടാണ്. അപ്പൊ അതൊക്കെ എൻ്റെ കാര്യമല്ല, അമ്മ എന്തിനാ അതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്, അതൊക്കെ ഞാൻ എനിക്കറിയാം കൈകാര്യം ചെയ്യാനായിട്ട് എന്നൊക്കെ ശ്രുതി അമ്മയോട് പറയുന്നുണ്ട്. അങ്ങനെ അമ്മ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിച്ച് അവിടെ കിടന്നുറങ്ങുകയാണ്. അതേ സമയത്ത് ആദിയാണെങ്കിൽ ആദിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ശ്രുതി. അങ്ങനെ ഭക്ഷണം വാരി കൊടുക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ജോലി നഷ്ടപ്പെട്ടിട്ട് ശ്രുതിയുടെ അരികിലേക്ക് വരികയാണ്. ശ്രുതിയോട് വിവരം പറയാമെന്ന് വിചാരിച്ച് പാർലറിലേക്ക് വരികയാണ്. അങ്ങനെ പാർലറിൽ എത്തുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറയുന്നുണ്ട്, മേഡം ഇന്ന് വന്നിട്ടില്ല, രാവിലെ വന്നപ്പോൾ തന്നെ പോയല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ എവിടേക്ക് പോയി എന്നൊക്കെ ചോദിക്കണമെന്നുണ്ട്, അതറിയില്ല എന്ന് ആ സ്റ്റാഫ് പറയുകയാണ്. അപ്പൊ ശ്രുതി തൻ്റെ ഫോൺ എടുത്തിട്ട് ശ്രുതിയെ വിളിക്കണം. ആ സമയത്ത് ആദിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും ശ്രുതി. അപ്പൊ ആദിയോട് സ്വന്തമായി ഭക്ഷണം കഴിക്കുക, ഞാൻ ചോക്ലേറ്റ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഭക്ഷണം ആദിയെ ഏൽപ്പിച്ചിട്ട് ശ്രുതി പുറത്ത് പോയിട്ട് ഫോൺ ചെയ്യുകയാണ് ശ്രുതിയെ. അപ്പോൾ ആ സമയത്ത് നീ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. ഞാൻ പാർലറിലാണ് എന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് ശ്രുതി പറയാണ്, നീ പാർലറിലോ, ഇവിടെ ഇല്ലല്ലോ, ഞാനിവിടെ പാർലറിൽ വന്നല്ലോ, അപ്പൊ നിന്റെ സ്റ്റാഫ് എന്താ കളവ് പറയുന്നതാണോ, നീ അകത്തെങ്ങാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
അപ്പൊ പെട്ട പോലെ ആവുകയാണ് ശ്രുതി. അപ്പൊ പറയുന്നുണ്ട്, ആ ശ്രുതി അവിടെ എൻ്റെ പാർലറിലാണ് വന്നിട്ടുള്ളത്, ഞാൻ അവിടെയല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു പാർലറിലാണ്. ആള് ബ്രൈഡൽ മേക്കപ്പിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കസ്റ്റമർ വന്നപ്പോൾ എന്നെ ഒന്ന് സഹായത്തിന് വിളിച്ചു, അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടേക്ക് പോകുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓ അതാണോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ആ ഒരു കളവ് പറഞ്ഞ് ശ്രുതി അതിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, വെറുതെ ഒന്നും ചെയ്തു കൊടുക്കണ്ട കേട്ടോ, പൈസക്കൊക്കെ ചെയ്തു കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ അത് അത്ര തന്നെയുള്ളൂ എന്നൊക്കെ ശ്രുതിയും പറയാണ്. ആ സമയത്ത് ഇന്ന് എന്താ വേഗം ജോലി കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പൊ പറയാണ്, ആ ഇന്ന് ഇത്തിരി നേരത്തോടെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ശ്രുതി വീട്ടിലേക്ക് ചെല്ലും, ഞാൻ അപ്പോഴേക്കും അവിടേക്ക് എത്താം ഈ വർക്കൊക്കെ കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ശ്രുതി ചെന്നിട്ട് ചന്ദ്രമതിയോടായിട്ട് ഈ ഒരു കാര്യം പറയാണ്. ചന്ദ്രമതിക്ക് ജോലി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആകെ വല്ലാത്തൊരു ഒരു ബുദ്ധിമുട്ടാവുകയാണ് അവൾക്ക്, ആകെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. എൻ്റെ മോന് മാത്രം എന്താ ഇങ്ങനെ ഒരു വിധി എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പൂജാമുറിയിൽ കയറി ഭഗവാനോടൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം ശ്രുതി അറിയിക്കണമെന്ന് ശ്രുതി ആവശ്യപ്പെടും. ശ്രുതി പറയുമ്പോൾ വേണ്ട, നീ എന്തായാലും ശ്രുതിയോട് ഈ ഒരു കാര്യം പറയണ്ട, കാരണം നീ ജോലിക്ക് കയറിയിട്ട് രണ്ടാഴ്ച തികഞ്ഞിട്ടില്ല, അവൾ എന്താ വിചാരിക്കുക, കല്യാണം കഴിഞ്ഞ് നിന്നോടുള്ള മതിപ്പ് അവൾക്ക് കുറയും, നീ ഇങ്ങനെ ഒരു ജോലിയിലും ശരിക്കും നിൽക്കാതെയാകുമ്പോൾ. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ വേണ്ട നീ പറയണ്ടെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ശ്രുതിയെ കാര്യങ്ങൾ പറഞ്ഞ് മുടക്കുകയാണ്. അങ്ങനെ ശ്രുതി ജോലി കഴിഞ്ഞിട്ട്, അല്ല ജോലിയല്ല, നമ്മുടെ അമ്മയുടെ അരികിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ശ്രുതി ആണെങ്കിൽ കിടന്നുറങ്ങുകയാണ് സോഫയിൽ. അപ്പോൾ ശ്രുതി എന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. എന്താ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അപ്പോഴേക്കും ചന്ദ്ര അവിടേക്ക് വന്നിട്ട് ഏ ഒന്നുമില്ല മോളെ, അവൻ വെറുതെ വന്നതാ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശ്രുതിയും ആ ഒരു കാര്യം പറയാതെ മറച്ചു വെക്കുകയാണ്, തന്റെ ജോലി നഷ്ടപ്പെട്ട കാര്യം പറയാതെ. അപ്പൊ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടി പാർലർ, ഈ ബ്യൂട്ടി പാർലർ നമുക്ക് ഇനിയും വേറെ ബ്യൂട്ടി പാർലറൊക്കെ നമുക്ക് തുടങ്ങണം, അതുപോലെ തന്നെ അമ്മയുടെ കടങ്ങൾ വീട്ടണം, ശ്രുതി പണിക്ക് പോകുന്നത് കൊണ്ട് രണ്ടുപേരൊക്കെ ആകുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും പറയണ്ട എന്ന് ചന്ദ്ര ശ്രുതിയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ രേവതിയുടെ വീട്ടിൽ നമ്മുടെ സച്ചി നല്ല ഹാപ്പി ആയി തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി അന്ന് രാത്രി അവിടെ തങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ഗജാനന്ദന്റെ ആൾക്കാര് രേവതിയൊക്കെ നോക്കി വെച്ചിട്ട് അത് ആ പരിസരം കാര്യങ്ങളൊക്കെ നോക്കി വെച്ച് പോകുന്നത് കണ്ടിട്ടുണ്ട് സച്ചി. അപ്പൊ എന്തായാലും ഇന്ന് എന്തെങ്കിലും നടക്കുമെന്ന് സച്ചിക്കറിയാം. അതുകൊണ്ട് തന്നെ സച്ചി പാവിരിച്ചിട്ട് മുകളിൽ ടെറസിന്റെ മുകളിൽ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ രേവതിയുടെ അമ്മയുടെയും അനിയത്തിയുടെയും കൂടെ റൂമിൽ ചെന്ന് കിടക്കുകയാണ്. അങ്ങനെ രേവതിയാണ് പായൊക്കെ കൊണ്ട് അവിടെ കൊണ്ട് വിരിച്ചിട്ട് കൊടുക്കുന്നത്. ആ ഒരു കാര്യം ആ ഗജാനന്ദന്റെ ഗുണ്ടകൾ കാണുകയാണ്. അപ്പൊ ടെറസിന്റെ മുകളിൽ കിടക്കുന്നത് ശരിക്കും രേവതിയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ ഗജാനന്ദനോട് വിവരം പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, എന്തായാലും നല്ല ഉറക്കത്തിലാവട്ടെ, നല്ല ഉറക്കത്തിലായതിനു ശേഷം നമുക്ക് പൊക്കിയെടുത്ത് അവളെ കൊണ്ടുപോകാം എന്ന് പറയുകയാണ്. അങ്ങനെ കുറെ ഉറക്കമൊക്കെ കുറെ പാതിരാവുമ്പോൾ ഗജാനന്ദനും രണ്ട് ഗുണ്ടകളും കൂടി വരികയാണ്. അങ്ങനെ പുതച്ച്, അതായത് പുതപ്പോട് കൂടി അവളെ തലയ്ക്ക് മുകളിലൂടെ ഇങ്ങനെ ഇട്ട് അവളെ അവിടുന്ന് തട്ടിക്കൊണ്ട് പോവാനാണ് ശരിക്കും ഗജാനന്ദനൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെ ആ സമയത്ത് ഇവരിങ്ങനെ സംസാരിക്കുന്ന നിൽക്കുമ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ കൊടുത്തിങ്ങനെ കിടക്കുകയാണ് സച്ചി. എന്നിട്ട് പറയാണ്, ആ വന്നോ, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, കാത്തു കിടക്കുകയായിരുന്നു എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ ഏ ഇവനോ എന്ന് ചോദിക്കുന്നുണ്ട് ഗജാനന്ദൻ. അപ്പൊ ഗജാനന്ദൻ മറ്റു ഗുണ്ടകളോട് വഴക്ക് പറയാണ്, ഇവനിവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇവൻ പോയി എന്ന് പറഞ്ഞിട്ടല്ലടാ എന്നൊക്കെ പറയുമ്പോൾ, ആ ഞാൻ പോണ പോലെയൊക്കെ കാണിച്ചു, നിങ്ങളെ ഈ ചുറ്റുവട്ടത്ത് നടക്കണത് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോവാഞ്ഞത് എന്ന് പറയുന്നത്. അങ്ങനെ അവരെ മൂന്ന് പേരെയും സച്ചി തല്ലി ഒരു പരുവക്കട്ടിയാക്കുന്നുണ്ട്. അങ്ങനെ അവര് വേദന കൊണ്ട് ഓടി, രണ്ട് ഗുണ്ടകൾ എന്തായാലും വേദന കൊണ്ട് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഗജാനന്ദനെ വീണ്ടും വീണ്ടും തല്ലുകയാണ്. അപ്പൊ രേവതിയും അതുപോലെ അമ്മയും അനിയത്തിയും അനിയനൊക്കെ ഓടി എഴുന്നേറ്റ് വരികയാണ്, എന്തോ ഒരു ശബ്ദം എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ സച്ചി ഗജാനന്ദനെ തല്ലി തവിട് പൊടിയാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ എന്താ എന്താ പറ്റിയത്, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഈ ഇവൻ നമ്മുടെ വീട്ടിലേക്ക് രാത്രി കയറി വന്നതാണ്, രേവതിയെ തട്ടിക്കൊണ്ട് പോവാനാണെന്നൊക്കെ പറയുമ്പോൾ നല്ലോണം കൊടുക്ക് സച്ചിയേട്ടാ എന്നൊക്കെ ദേവുവും അതുപോലെ അമ്മ അനിയത്തിയൊക്കെ പറയുന്നുണ്ട്, അല്ല നമ്മുടെ രേവതിയൊക്കെ പറയാണ്. അതുപോലെ തന്നെ അപ്പുറത്ത് ഇപ്പുറത്തൊന്നും അപ്പുറത്തപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരും വരുന്നുണ്ട്. അങ്ങനെ അവരും ആവശ്യപ്പെടുന്നുണ്ട് നല്ല രീതിയിൽ അടുക്കി സച്ചി, അവന്റെ സൂക്കേടിന് ഒരു കുറവും ആയിട്ടില്ല. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, നിനക്ക് എൻ്റെ പുരുഷന്റെ കയ്യിൽ നിന്നും ഇങ്ങനെ ആഴ്ചയിൽ അടി കിട്ടിയില്ല നിനക്ക് സമാധാനം ഉണ്ടാവില്ലടാ, നിന്റെ സൂക്കേടിന് ഇതിന് കുറവില്ലടാ എന്നൊക്കെ ചോദിച്ച് രേവതിയും വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ അടി കിട്ടിയിട്ട് അവിടെ നിന്നും ഗജാനന്ദൻ ഓടിപ്പോവുകയാണ്. സച്ചിയോട് നന്ദി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. സച്ചിമോൻ എന്തായാലും ഇവിടെ ഉണ്ടായത് നന്നായി എന്ന് അയൽവക്കത്തുള്ളവരും ഒക്കെ പറയുകയാണ്. എന്തായാലും രേവതിയുടെ അമ്മയ്ക്ക് സച്ചി ഇവിടെ രാത്രി തങ്ങിയതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷം രേവതിയുടെ അമ്മയ്ക്കും അതൊരു ആശ്വാസമായി മാറുകയാണ്. ഇനി ആരും പേടിക്കേണ്ട, എല്ലാവരും കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് സച്ചി വീണ്ടും മുകളിൽ ചെന്ന് കിടന്നുറങ്ങുകയും ചെയ്യുകയാണ്. അതിനുശേഷമുള്ള ഭാഗമൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാം. Okay friends, bye, thank you.